സർക്കാർ. നവകേരള സദസ്സ് ഇന്ന് പത്തനംതിട്ട ജില്ലയിൽ പര്യടനം തുടരും. കഴിഞ്ഞ ദിവസം തിരുവല്ലയിൽ നടന്ന സദസ്സോടെയാണ് ജില്ലയിലെ പര്യടനത്തിന് തുടക്കമായത്. വിവരങ്ങളുമായി അമൽനാഥ് പാടിച്ചാൽ ചേരുന്നുണ്ട്. അമൽ, പത്തനംതിട്ട ജില്ലയിലാണ് ഇന്ന് നവകേരള സദസ്സ് പര്യടനം തുടരുന്നത്. ഇന്ന് ഏതൊക്കെ മണ്ഡലങ്ങളിലാണ് പര്യടനം നടത്തുക? കൂടുതൽ വിശ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ആതിര, ഇന്നലെയോടുകൂടി തന്നെ പത്തനംതിട്ട ജില്ലയിൽ നവകേരള സദസ്സ് പ്രവേശനം നടത്തിയിരുന്നു. ഇന്നലെ വൈകുന്നേരം ആറു മണിയോടുകൂടി തിരുവല്ല മണ്ഡലത്തിലായിരുന്നു ആദ്യ സദസ്സുണ്ടായിരുന്നത്. ഇന്നും ഇത്തരത്തിൽ പത്തനംതിട്ട ജില്ലയിലൂടെയാണ് നവകേരള സദസ്സ് പര്യടനം തുടരുക. നാല് മണ്ഡലങ്ങളിലായാണ് സദസ്സ് നടക്കുന്നത്. ഇതിനു മുന്നോടിയായി ഒൻപത് മണിയോട് നടക്കുന്ന പ്രഭാത യോഗത്തോടു കൂടിയാണ് ഇന്നത്തെ പര്യടനത്തിന് തുടക്കം കുറിക്കുക. സാധാരണഗതിയിലേതുപോലെ തന്നെ വിവിധ മേഖലകളിൽ നിന്നുള്ളവർ ഇത്തരത്തിൽ പ്രഭാത യോഗത്തിൽ പങ്കെടുക്കും. ശേഷം പതിനൊന്ന് മണിയോടുകൂടിയാണ് ഇന്നത്തെ ആദ്യ സദസ്സ് നടക്കുന്നത്. ആറന്മുള മണ്ഡലത്തിലാണ് ആദ്യ സദസ്സ്. ഇതിനുശേഷം മൂന്ന് മണിയോടെ റാന്നി മണ്ഡലം, നാല് മുപ്പതിന് കോന്നി മണ്ഡലം, ഏറ്റവും ഒടുവിലായി അടൂർ മണ്ഡലം എന്നീ നാല് മണ്ഡലങ്ങളിലെ സദസ്സോടുകൂടി പത്തനംതിട്ട ജില്ലയിലെ നവകേരള സദസ്സ് സമാപിക്കും. ശേഷം നാളെയോടുകൂടി കൊല്ലം ജില്ലയിലേക്ക് പ്രവേശിക്കും. മറ്റു ജില്ലകൾക്ക് സമാനമായ വലിയ രീതിയിലുള്ള ജനത്തിരക്ക് തന്നെയാണ് ഇന്നും പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ദിവസം തിരുവല്ലയിൽ നടന്ന സദസ്സിൽ ഇത്തരത്തിൽ വലിയ ഒരു ജനക്കൂട്ടം തന്നെ ഉണ്ടായിരുന്നു. ഏകദേശം പതിനയ്യായിരത്തിന് മുകളിൽ ആളുകൾക്ക് എത്തിച്ചേരുവാനുള്ള സൗകര്യങ്ങളാണ് ഓരോ മണ്ഡലത്തിലും നിലവിൽ ഒരുക്കിയിരിക്കുന്നത്. ആറായിരത്തിന് മുകളിലുള്ളവർക്ക് ഇരിക്കുവാനുള്ള കസേരകളാണ് നിലവിൽ ഒരുക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ മറ്റ് ആവശ്യമായ സൗകര്യങ്ങളൊക്കെ തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്. കുടിവെള്ളമായാലും മറ്റ് ആശുപത്രി സൗകര്യങ്ങൾ, മെഡിക്കൽ സൗകര്യങ്ങളായാലും ഒക്കെ നിലവിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ പരാതി കൗണ്ടറുകളിൽ വിപുലമായ സൗകര്യങ്ങൾ തന്നെയുണ്ട്. കഴിഞ്ഞ ദിവസം തിരുവല്ലയിൽ നടന്ന സദസ്സിൽ ഏകദേശം ആറായിരത്തി അഞ്ഞൂറോളം പരാതികളാണ് ലഭിച്ചിട്ടുള്ളത്. അതിനാൽ തന്നെ ഇന്ന് നടക്കുന്ന ഇന്ന് നവകേരള സദസ്സ് നടക്കുന്ന നാല് മണ്ഡലങ്ങളിലും അയ്യായിരത്തിന് മുകളിൽ പരാതികൾ ലഭിക്കുമെന്നാണ് സൂചന. ഇത് വലിയ തിരക്കിലേക്ക് എത്താൻ സാധ്യതയുള്ളതിനാൽ തന്നെ വിപുലമായ സജ്ജീകരണങ്ങൾ തന്നെ തന്നെയാണ് പരാതി കൗണ്ടറിൽ ഒരുക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ നേരത്തെ തന്നെ, അതായത് ഇന്നത്തെ ആദ്യ മണ്ഡലമായ ആറന്മുള മണ്ഡലത്തിൽ ഏകദേശം എട്ട് മണിയോടുകൂടി തന്നെ പരാതികൾ പരാതി കൗണ്ടർ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഇരുപത്തി അഞ്ച് കൗണ്ടറുകളിലാണ് കൗണ്ടറുകളായാണ് പ്രവർത്തിക്കുന്നത്. തിരക്കൊഴിവാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നിലവിൽ കൗണ്ടറുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ ഇന്ന് നവകേരള സദസ്സ് പത്തനംതിട്ട ജില്ലയിലാണ് പര്യടനം തുടരുന്നത്. അതേസമയം തന്നെ ശബരിമല വിഷയം പ്രധാന വിഷയമായി മന്ത്രിമാരും ഒപ്പം തന്നെ മുഖ്യമന്ത്രിയും സംസാരിക്കുവാനുള്ള സാധ്യതയും ഉണ്ട്. ശബരിമലയിലെ തിരക്ക് പ്രതിപക്ഷം വലിയ ആയുധമാക്കിയ സാഹചര്യമാണ്. ഈ സാഹചര്യത്തിൽ
ശരി അമൽ, നവകേരള സദസ്സ് ഇന്ന് പത്തനംതിട്ട ജില്ലയിൽ പര്യടനം തുടരും. കഴിഞ്ഞ ദിവസം തിരുവല്ലയിൽ നടന്ന സദസ്സോടെയാണ് ജില്ലയിലെ പര്യടനത്തിന് തുടക്കമായത്. വിവരങ്ങൾ നൽകുകയായിരുന്നു അമൽനാഥ് പാടിച്ചാൽ.
ആലപ്പുഴ മാവേലിക്കരയിൽ സ്വകാര്യ ബസ്സിൽ നിന്ന് ഇറക്കിവിട്ട ഭിന്നശേഷിക്കാരൻ സുഗതന് ഇനി സ്വന്തമായി വണ്ടിയോടിക്കാം. ഭിന്നശേഷിക്കാർക്കുള്ള ഡ്രൈവിംഗ് ലൈസൻസ് ഗതാഗത മന്ത്രി ആന്റണി രാജു സുഗതന് കൈമാറി. മാവേലിക്കരയിൽ നടന്ന നവകേരള സദസ്സിൽ വെച്ചാണ് ലൈസൻസ് കൈമാറിയത്. മാവേലിക്കര ആർ ടി ഓഫീസ് മുൻകൈയെടുത്താണ് സുഗതന് ലൈസൻസ് നൽകിയത്.
കഴിഞ്ഞ ഒക്ടോബർ പത്തിനാണ് മെഴുകുതിരി വ്യാപാരത്തിനായി വെൺമണിയിൽ നിന്ന് പരുമലയിലേക്ക് വന്ന സുഗതനെയും കുടുംബത്തെയും ചെങ്ങന്നൂർ കായംകുളം റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സിൽ നിന്ന് ഇറക്കിവിട്ടത്. മാവേലിക്കര സ്റ്റാൻഡിൽ പോകാൻ കഴിയില്ലെന്ന് പറഞ്ഞായിരുന്നു ബസ് ജീവനക്കാരുടെ ക്രൂരത. സംഭവത്തിൽ മാവേലിക്കര ജോയിന്റ് ആർ ടി ഒയ്ക്ക് സുഗതൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ആർ ടി ഒ സജി പ്രസാദ് വീട്ടിലെത്തി കാര്യങ്ങൾ ചോദിച്ചറിയുകയും ലൈസൻസ് എടുക്കാൻ സഹായിക്കാമെന്ന് അറിയിക്കുകയുമായിരുന്നു. പിന്നാലെ കഴിഞ്ഞ ദിവസം വിജയകരമായി ലേണേഴ്സ് ടെസ്റ്റും വിജയിച്ചു. തുടർന്നാണ് മാവേലിക്കരയിലെ നവകേരള സദസ്സ് വേദിയിൽ വെച്ച് ഗതാഗത മന്ത്രി ആന്റണി രാജു ലൈസൻസ് കൈമാറിയത്. മന്ത്രിമാരായ